മലയാളി പ്രേക്ഷകർക്കും തമിഴ് പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതനായ ഒരു താരമാണ് നടൻ ബാല. സിനിമകളിൽ നിന്നല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിലൂടെയും സംസാരത്തിലൂടെയുമാണ് മലയാളി പ്രേക്ഷകർ ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ആദ്യം ട്രോളുകൾ വഴിയായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോൾ ഇദ്ദേഹത്തിനെ അടുത്തറിയാൻ തുടങ്ങി. അതിനുശേഷം ഇദ്ദേഹം എന്ന വ്യക്തിത്വത്തിനെയും സ്നേഹിക്കാൻ തുടങ്ങി മലയാളി പ്രേക്ഷകർ. ഇപ്പോഴിതാ നടൻ്റെ ഒരു തുറന്നു പറച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ബാലയ്ക്ക് തുറന്നു പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ രണ്ട് നടിമാരെ കുറിച്ചാണ്. നടൻ ടോവിനോ തോമസിനോട് പോലും ഞാൻ സഹായം ചോദിച്ചിരുന്നു. മമതയും നവ്യയുമൊക്കെ സഹായിക്കാൻ വന്നിട്ടുണ്ടെന്ന് ബാല എടുത്തു പറയുമ്പോൾ അവർ മാത്രമാണ് തന്നോടൊപ്പം ഉണ്ടായിരുന്നതെന്നും എടുത്തു പറയുന്നുണ്ട്. കോവിഡ് സമയത്ത് ഞാൻ ടോവിനോയെ വിളിച്ചിരുന്നു. എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുമോ എന്ന് ചോദിച്ചു. എന്താണ് വേണ്ടതെന്ന് പുള്ളി ചോദിച്ചു. നീയും കൂടി വന്നാൽ നമുക്ക് കുറച്ചുകൂടി സഹായം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞ് ടോവി വന്നു. നീ വേറൊന്നും ചെയ്യണ്ട, കാശ് തരികയൊന്നും വേണ്ട, വെറുതെ ഒന്ന് വന്ന് നിന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ടോവിനോയും നവ്യ നായരും മമതാ മോഹൻദാസുമൊക്കെ വന്നു. ഇതുപോലെ ഞാൻ കുറേ താരങ്ങളെ വിളിച്ചിരുന്നു. മമതയെ ഞാൻ ഒത്തിരി അഭിനന്ദിക്കുകയാണ്. കാരണം ഫിസിക്കലി ഒട്ടും ഭയങ്കര ചാലഞ്ചായ ജീവിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനൊരു സ്ത്രീയാണ് മമത. എന്നിട്ടും ബാല എന്ന് പറയുന്ന വ്യക്തി വിളിച്ചപ്പോൾ ഓടി വന്നു. ഞങ്ങളുടെ കൈകൊണ്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അവർ വന്നു, പേഷ്യൻ്റായി കാശ് കൊടുത്തു. പിന്നീട് അവരുടെ ജീവിതവും മാറിയിട്ടുണ്ട്. അതൊന്നും ആളുകൾക്ക് അറിയണമെന്നില്ല. ചെറിയൊരു ഉദാഹരണമായി ഞാൻ പറയുന്നതാണ്. അത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഒരുപാട് പേരെ സഹായിക്കുന്നതുമായുള്ള താരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ പുറമേ കാണിക്കുമെങ്കിലും അധികമൊന്നും സഹായം നൽകാത്തവരുമുണ്ട്. അവരൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവർ സഹായിക്കുന്നില്ല. അവരോടൊരു സഹായം ചോദിച്ചു ചെന്നാൽ മാത്രമേ അവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അത്തരത്തിൽ ഒരുപാട് പേരുമുണ്ടെന്ന് ബാല പറയുന്നുണ്ട്. Navya Nair വന്നപ്പോൾ രണ്ട് ഓട്ടിസം ബാധിച്ച കുട്ടികളെ സഹായിക്കാൻ സാധിച്ചിരുന്നു. നല്ലൊരു ജീവിതം അവർക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റി. അതൊന്നും കമന്റ് അടിയിക്കുന്ന മണ്ടന്മാർക്ക് അറിയില്ലല്ലോ. മോശം കമന്റ് ഇടുന്നവരെയൊക്കെ ഒന്നും ചെയ്യേണ്ടതില്ല. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് ഉറങ്ങിക്കോ. ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തു കൊള്ളാം. ഞാൻ രാജാവിനെ പോലെയല്ലേ ജീവിക്കുകയുള്ളൂ. അതിലൊരു കോംപ്രമൈസുമില്ല. ഞാനതിന് വാല്യൂ കൊടുക്കുന്നുണ്ട്. എനിക്ക് ദൈവം തന്ന ജീവിതത്തിൽ ഞാൻ അടിച്ചു പൊളിക്കും, സന്തോഷത്തോടെ ജീവിക്കും. എല്ലായ്പ്പോഴും ഹാപ്പിയാണ്, ഒരു വിഷമവുമില്ല. ഓർമ്മകൾ കൊണ്ടുവന്ന് ഉണ്ടാകും. മകളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ വിഷമമുണ്ട്. അവളുടെ ഭാവിയെക്കുറിച്ചും മറ്റുമൊക്കെയാണ് വിഷമം. അവൾ നമ്മൾ എന്തൊക്കെ പ്ലാൻ ഇട്ടാലും ദൈവത്തിന് മറ്റൊരു പ്ലാൻ ഉണ്ടാകുമെന്നാണ് ബാല പറയുന്നത്. ബാലയുടെ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബാലയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ അറിയുന്നതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ബാലയുടെ വാക്കുകൾ കേട്ട് സംസാരിക്കുന്നത്. ഇത്രയും പേർ ബാലയെ സഹായിക്കാനുണ്ടായിരുന്നുവല്ലേ എന്ന് പറയുന്നു. ബാലയുടെ വേദന മനസ്സിലാക്കി, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കി അവിടെ എത്താൻ ഇത്രയും മനുഷ്യരുണ്ടായിരുന്നുവല്ലേ എന്ന് ചോദിക്കുകയാണ് മലയാളി പ്രേക്ഷകർ.
ആദ്യമൊക്കെ കരുതി ബാല ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്ന്. ഇത്രയും പേരുടെ സഹായത്തോടെ ചെയ്യുകയും ഇത്രയും പേർക്ക് സഹായിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്യുന്ന ബാല ഒരു നല്ല മനുഷ്യനാണ് എന്നുകൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്. ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണെന്നും അത് ബാല തന്നെ തെളിയിച്ച കാര്യമാണെന്നും ബാലയ്ക്ക് ഒരാവശ്യം വന്നപ്പോൾ ഒരുപാട് പേരാണ് ആശുപത്രിയിലേക്ക് എത്തിയതെന്നും അത് ബാല ചെയ്യുന്ന നന്മ കൊണ്ടാണെന്നും പ്രേക്ഷകർ വീണ്ടും എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.